ആറന്മുള വള്ളസദ്യ വിവാദത്തിൽ ആചാരലംഘനം വ്യക്തമാക്കി തന്ത്രിയുടെ പ്രതികരണം. അഷ്ടമിരോഹിണി നാളിൽ ശ്രീകോവിലെ പൂജകൾ പൂർത്തിയായത് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ശേഷമാണ്. രാവിലെ പതിനൊന്നിന് മുൻപ് പുറത്ത് വള്ളസദ്യ വിളമ്പിയെന്ന് പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് Mathrubhumi ന്യൂസിനോട് പ്രതികരിച്ചു.
അപ്പൊ ഔദ്യോഗികമായിട്ട് ഇങ്ങനെ കത്ത് വന്നപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ തന്ത്രി എ സിക്ക് കത്ത് കൊടുത്തു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഇമെയിലിൽ അതിന് മറുപടി എനിക്ക് തന്നു. ആ മറുപടിയിൽ ആണ് അകത്തെ പൂജകൾ പന്ത്രണ്ട് മണിക്ക് ശേഷം ആണ് പൂർത്തിയായതെന്നും പുറത്ത് പത്തരയ്ക്കും ശേഷം പത്തരയ്ക്ക് ശേഷം അതായത് പതിനൊന്നിനുള്ളിൽ പുറത്ത് സദ്യ തുടങ്ങുകയുണ്ടായെന്നും അകത്ത് നിന്ന് ആരും ദീപം കത്തിച്ച് കൊടുത്തിട്ടില്ല, പുറത്ത് ദീപം കത്തിച്ചത് ആരാണെന്ന് അറിയില്ല, ഇങ്ങനെയൊക്കെയായിരുന്നു എനിക്ക് തന്ന എ സിയുടെ മറുപടി. അതിനാണ് ഞാൻ മറുപടി കൊടുത്തത്. ആദ്യത്തെ കത്തിൽ പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ടോ എന്നൊരു ചോദ്യവും ഉണ്ടായിരുന്നു. അപ്പൊ ഇത് രണ്ടും കൂടെ നോക്കുമ്പോൾ ഇത് പ്രായശ്ചിത്ത വിഷയമാണ് എന്ന് ആർക്കും മനസ്സിലാവും. അതുകൊണ്ടാണ് ആ പ്രായശ്ചിത്തം നിശ്ചയിച്ചത്. സദ്യയുമായിട്ട് വിഷ ബന്ധപ്പെട്ടതായതുകൊണ്ട് ആ സദ്യ ബന്ധിതമായ ഒരു പ്രായശ്ചിത്തം നിശ്ചയിച്ചു, അത്രയേ ഉള്ളൂ.
അതേസമയം മുൻ നിലപാട് തിരുത്തിയിരിക്കുകയാണ് പള്ളിയോട സേവാ സംഘം. അതിഥികൾക്ക് മാത്രമായി സദ്യ വിളമ്പിയത് തെറ്റാണെങ്കിൽ തിരുത്തുമെന്ന് പള്ളിയോട സേവാ സംഘം. സി കെ അഭിലാൽ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. അഭിലാൽ, അങ്ങനെ ആയിരുന്നില്ല ആദ്യ പ്രതികരണം. ദേവസ്വം ബോർഡാണ് ഈ കാര്യം തന്ത്രിയെ അറിയിച്ചത്, തെറ്റായ വിവരങ്ങളാണ് തുടങ്ങിയതായിരുന്നു പരാമർശം. ഇപ്പോൾ അതിൽ നിന്ന് മാറിയിരിക്കുന്നു. തന്ത്രി പറഞ്ഞിരിക്കുന്ന പരിഹാരം എന്താണ് എന്ന് വെച്ചാൽ ചെയ്യാം എന്നാണോ?
മന്ത്രി വി എൻ വാസവൻ കൂടി ഉൾപ്പെട്ട അഷ്ടമിരോഹിണി വള്ളസദ്യ വിഷയത്തിലെ വിവാദത്തിൽ മന്ത്രി അടക്കമുള്ള ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായത്, അല്ലെങ്കിൽ അത്തരത്തിൽ സദ്യ സംഘടിപ്പിച്ചതിൽ ആചാരപരമായ പിഴവുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരിഹാരം തേടി തന്ത്രിയെ സമീപിച്ചത് ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണറാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. ചുരുക്കത്തിൽ ആചാര ലംഘനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിഷയം തന്ത്രിയെ ധരിപ്പിക്കുകയും പരിഹാരം തേടുകയും ചെയ്തത് ദേവസ്വം ബോർഡ് തന്നെയാണ്. മറ്റ് സി പി എം അടക്കം ഉള്ള ആളുകളുടെ മറുപ്രചാരണങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് കൂടി തെളിയിക്കുന്നതാണ് തന്ത്രിയുടെ പ്രതികരണം. അതായത് സാധാരണ നിലയിൽ ഉച്ചപൂജയും നിവേദ്യവും കൂടി കഴിഞ്ഞ ശേഷമാണ് വള്ളസദ്യ വിളമ്പുന്നതെങ്കിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ശ്രീകോവിലുള്ളിലെ സമാനമായ രീതിയിലുള്ള ചടങ്ങുകൾ പൂർത്തിയായത് ആ ദിവസം. എന്നാൽ അതിനും ഏറെക്കുറെ ഒരു മണിക്കൂർ മുമ്പ് തന്നെ പുറത്ത് സദ്യ വിളമ്പി എന്ന് ദേവസ്വം അധികൃതർ വിശദീകരിക്കുന്നു എന്ന ആ വിഷയം മുൻനിർത്തിക്കൊണ്ട് തന്ത്രിയുടെ പ്രതികരണം വന്നിരിക്കുകയാണ്. ചുരുക്കത്തിൽ ആചാര ലംഘനം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്ത്രിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പരിഹാര മാർഗങ്ങൾക്കുള്ള നിർദ്ദേശം വന്നിട്ടുള്ളത്. വിശിഷ്ടാതിഥികൾക്ക് നേരത്തെ സദ്യ വിളമ്പിയതിൽ പിഴവുണ്ട് എന്ന് തന്ത്രി പറയുകയാണെങ്കിൽ അത് സമ്മതിക്കുന്നു, പരിഹാരം ചെയ്യാമെന്ന് പള്ളിയോട സേവാ സംഘവും വിശദീകരിക്കുകയാണ്. ചുരുക്കത്തിൽ ആറന്മുള ദേവി ദേവ ക്ഷേത്രത്തിൽ ഉണ്ടായ ആ ദിവസം
സി കെ അഭിലാൽ, ഇപ്പോ അതിഥികൾക്ക് വേണ്ടി നേരത്തെ വിളമ്പി എന്നൊക്കെ പറയുമ്പോ ആറന്മുള വള്ളസദ്യ ആരംഭിച്ചിട്ട് എത്ര വർഷമായി? ഇതെങ്ങനെയാണ് നടത്തേണ്ടതെന്ന് അറിയാത്ത ആരെങ്കിലും ഈ പറയുന്ന ഏതെങ്കിലും മേഖലയിലുണ്ടോ?
അതെ, ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ട പ്രതികരണത്തിൽ നിന്നും അല്പം വ്യതിരിച്ചുള്ള പ്രതികരണമാണ് ഇന്ന് പള്ളിയോട സേവാ സംഘത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. ആചാരലംഘനം ഉണ്ടായിട്ടില്ല എന്ന് കെ വി സാംബ സാംബദേവൻ ഇന്നലെ പറഞ്ഞെങ്കിൽ ഇന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ അല്പം മയം വന്നിട്ടുണ്ട്. അതായത് തന്ത്രിയാണ് ഇത് സംബന്ധിച്ചുള്ള ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ആചാര ആചാരപരമായ കാര്യങ്ങളിൽ അവസാന വാക്ക് തന്ത്രിയുടേതാണ്. വിശിഷ്ട അതിഥികൾക്ക് മാത്രമായി നേരത്തെ സദ്യ വിളമ്പിയിട്ടുണ്ട്, അത് തെറ്റാണെങ്കിൽ അതിന് പരിഹാരം ചെയ്യാൻ തയ്യാറാണ് എന്നുള്ള നിലപാടിലേക്ക് ഇന്ന് പള്ളിയോട സേവാ സംഘം എത്തിച്ചേർന്നിരിക്കുകയാണ്. മറ്റൊരു ആരോപണം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വിഷയം വിവാദമാക്കിയതിന് പിന്നിൽ സദ്യ നടത്തിപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്നും പള്ളിയോട സേവാ സംഘത്തെ ഒഴിവാക്കാനുള്ള ഒരു വലിയ ഗൂഢാലോചന നടക്കുന്നുണ്ട്. ക്ഷേത്ര ഉപദേശക സമിതിയും ക്ഷേത്രത്തിലെ ഈ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ചില ജീവനക്കാരും ചേർന്നുള്ള ഒരു ഗൂഢാലോചന കൂടി ഇതിന് പിന്നിലുണ്ട് എന്ന് ആവർത്തിക്കുന്നു ആവർത്തിക്കുന്ന കൂടിയുണ്ട് പള്ളിയോടം സേവാ സംഘത്തിന്റെ ഭാരവാഹികൾ. അതേസമയം തന്നെ വർഷാവർഷങ്ങളായി നടന്നു വരുന്ന ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് വിശിഷ്ട അതിഥികൾക്ക് മാത്രമായി സദ്യ നേരത്തെ വിളമ്പിയത് ആദ്യ സംഭവമല്ല. മുൻ വർഷങ്ങളിൽ മന്ത്രി വീണ ജോർജ് അടക്കമുള്ളവർക്ക് പ്രത്യേകമായി സദ്യ വിളമ്പിയിട്ടുണ്ട് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ മുൻപും സമാനമായ രീതിയിലുള്ള ആചാര ലംഘനങ്ങൾ ക്ഷേത്രത്തിൽ ഉണ്ട് എന്നുകൂടി പറയാതെ പറയുകയാണ് പള്ളിയോട സേവാ സംഘം.
ശരി, സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്. വള്ളസദ്യ വിവാദവുമായി ബന്ധപ്പെട്ട പ്രതികരണമാണ് ഉണ്ടായത്. ഇപ്പോൾ പള്ളിയോട സേവാ സംഘത്തിന്റെ പ്രതികരണം നമുക്ക് ലഭ്യമാണ്, അതുകൂടി കേൾക്കാം.
ഈ ലെറ്ററിൽ പറയുന്നത് നടന്നിട്ടുണ്ടെങ്കിൽ എന്നാണ് ദേവസ്വം ബോർഡ് എന്നാ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അല്ല നടന്നിട്ടുണ്ടെന്നല്ല, അദ്ദേഹത്തിന് ബോധ്യമുണ്ടെന്നുമല്ല. ഇത് നടന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് പരിഹാരക്രിയ എന്നാണ് ലെറ്ററിൽ പറഞ്ഞിരിക്കുന്നത്. രണ്ട് ലെറ്റർ കാണിച്ചിട്ടുണ്ട്. ഈ ലെറ്ററിൽ പറയുന്നത് ശരിയാണെങ്കിൽ അതെന്താണെന്ന് ഇപ്പോഴും എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ലെറ്റർ ഞാൻ കണ്ടിട്ടില്ല, എന്തൊക്കെയാണ് പറഞ്ഞത്. ഇനി ഞാനൊരു കാര്യം കൂടെ പറയാം. പല ദിവസവും വള്ളസദ്യയുടെ നേരത്തെ നടന്നിട്ടുണ്ട് ഇവിടെ. അതായത് ഇപ്പൊ ചതയം കളിക്ക് പോകണം, പുതിയ കാവിൽ വരെ പോകണം, ഇവിടുന്ന് അവിടെ വരെ വള്ളം വലിച്ചുകൊണ്ട് പോകണം. അപ്പൊ അതിനവർ ഇവിടെ ചെയ്യുന്ന പത്തര ആകുമ്പോഴേ ഇവിടെ വള്ളസദ്യ വഴിപാടുണ്ട്. വഴിപാടും കഴിച്ചിട്ടാണ് അവർ ഈ ബോട്ട് വല്ലതുമായിട്ട് മേപ്പോട്ട് പോകുന്നത്. പത്ത് അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പത്തരയ്ക്ക് കഴിക്കാറുണ്ട്. ഈ തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണം. ഇപ്പൊ കാണിച്ചത് അങ്ങനെ ശരിയാണെങ്കിൽ ഫ്യൂച്ചറിൽ അത് ആവർത്തിക്കത്തില്ല.
മുമ്പ് ചൂണ്ടിക്കാണിക്കുന്നത് ഇപ്പം ചൂണ്ടിക്കാട്ടുന്നു.
ഇപ്പൊ ചൂണ്ടിക്കാണിച്ചു.
അതാണ് പ്രശ്നം, സംശയം.
അത് സതുദ്ദേശമാണെങ്കിൽ അത് താല്പര്യമാണ്, കുഴപ്പമൊന്നുമില്ല. അടുത്ത കൊല്ലം അത് പ്രാവർത്തികമാക്കും.